നിങ്ങൾ ഈ കിണാറിൽ അറങ്ങുകയാണെങ്കിൽ ആയിരം നമ്മൾ തരും ഉറപ്പായിട്ട് പറ്റിക്കൂല സെറ്റാ പോണോ ഉറപ്പാണ് ഇത് മേലിപ്പൊ ട്രെയിനിൽ ചളിയുണ്ട് അപ്പൊ നിങ്ങളെ മേത്ത് ചളി ആവാതാക്കാനെ എടാ തൂക്ക വേപ്പം മുറിച്ച നിങ്ങളൊരു ചാൻസലറണി ആവണം സെറ്റല്ലേ അത് വേണ്ടി ആൾക്കാർ കണ്ട വായ്പോ ആയിരം ഇട്ടല്ലോ അവർക്കൊരു വായ്പോ ഇത് നമ്മളെ ക്ലൈന്റാട്ടോ ക്ലൈന്റിന് കിണറിന്റെ അടിയിൽ നിങ്ങൾ തരികിടെ ചെയ്ത് ഒരു സംശയമുണ്ട് അപ്പോ ഇറങ്ങാന് ഒരാം തന്നെ തയ്യാറാണ് പക്ഷെ ആയിരം രൂപ കിട്ടുന്നു പറഞ്ഞപ്പോൾ ചാടി ഇറങ്ങണേ ആയിരം റെഡി ക്യാഷാ ആയിരം ഉപ്പ്യാണ് എടാ അറ്റാക്ക് ഒന്നും വരില്ല അല്ല അറ്റാക്കി വരികയാണെങ്കിൽ ആപ്പടെ എഴുന്നൂറ് ഉറുപ്യാവുള്ളൂ എന്നാലും മുന്നൂറിലാവാ നിങ്ങൾ ഇതിൽ ഇരുന്നാ മതി

നിങ്ങൾ സമ്മതിച്ചിട്ടു പോട്ടെ പോട്ടെ അണ്ട് തൂമ്പൂടി ശ്വാസത്തിനൊന്നും കുഴപ്പമില്ല നിങ്ങൾ അതേ ഇരുത്തി ഇരിഞ്ഞ മതി ഒന്നാവൂല എന്ന് പറഞ്ഞ പക്ക പവറ ഇത് ഉരുളിന്റെ പണിയല്ല മുന്നേ എന്റെ അഭിപ്രായം എന്താ ഒന്നാവൂല ഒന്നാവൂല നിങ്ങൾ വള്ളം തൊടുക ഇങ്ങോട്ട് പോരാ സ്വസ്ഥായിട്ടേ പോലുള്ളൂ ബിഞ്ചിന് സ്പീഡ് കൂട്ടൂല സ്പീഡ് കുറച്ച് വെച്ചതാണ് എന്തിനോ നിങ്ങക്ക് ഇറങ്ങാൻ വേണ്ടിട്ട് ആയിരം ഇപ്പൊ റെഡി ആട്ടോ ഏഹ് വള്ളത്തിൽ ഇറങ്ങണ്ട ഇറങ്ങണ്ട അല്ല ആയിരം രൂപ കൊടുത്താലേ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ ആ മതി മതി എന്നാ അടിയൊക്കെ നോക്കിക്കളി എന്താ പാടോക്കി കിണലേ ഇടിഞ്ഞു കിടക്കാണ് താത്തേ ഈ പെണ്ണ് കനത്തക്കിറങ്ങി ഇവിടെ വന്നോക്കി അറ്റോ അടിയിലെത്തിയ പെണ്ണ് അടയ്ക്ക് ഇങ്ങളെ കാണാൻ വേണ്ടി മറ്റോല് വരണ്ടിട്ടോ പിന്നെന്താ ചാടി കഴിഞ്ഞാ എന്താ നമ്മളാണ് ചാടൂലി ഏ ഞമ്മളായിരം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് അത് കൊടുക്കൂട്ടോ ബടായില്ല അത് ആരായാലും പറഞ്ഞ വാക്ക് പക്കായിരിക്കണം അത് വാക്ക് തന്നെയാണ് അതിൽ എവിൽ കൊടുക്കു നിങ്ങളൊരു ആയിരം എടേക്കണി ഏരാ ആയിരം രൂപയ്ക്കണി അല്ല കൂലിന്ന് കുറച്ചാ പോരെ എന്നാ പൊന്തിക്കട്ടെ മോഡി വോട്ടെ ബോ ബുലോ ഉറച്ചി ലോക ബുലോ ജൽ ജൽക്ക് ലീ ഗ ഗിർഗു കാ നേർക്കെ ഇരിക്ക നേർക്കെ ഇരിക്കോ നിങ്ങളാ ഇല്ല ഇല്ല അത് ബൈക്കുമ്പോ ഇരുന്ന മാതിരിയാ പോവുന്നില്ല ആയിരം ഇപ്പ്യാണ് വരുന്നത് വീടാ ആയിരം ഇപ്പ കൊടുക്കും പറഞ്ഞ കൊടുത്തിരിക്കും നേരം മിറ്റത്തന്നെ പോട്ടെ അങ്ങോട്ട് ഇറങ്ങിക്കോ സെറ്റ് ആട്ടോ നിങ്ങളെന്തായാലും സമ്മതിച്ച് ഈ വർക്ക് തുടങ്ങിയതിന് ശേഷം നാല് ദിവസം കൊണ്ട് മുപ്പത്താറ് പെൺകുട്ടികളോട് ഒന്നുണ്ട് ഒരു കുട്ടി ഇറങ്ങിയില്ല അങ്ങോട്ട് ഓട്ടെ അങ്ങോട്ട് ഓട്ടെ എന്താ പോണി നിങ്ങൾക്കോട്ടെ കാലന്ന് പൊക്കിയൊക്കെ എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞാലി ഉള്ളിലല്ലേ നാലിലോട് കല്ലുവാണെങ്കിൽ അത് അടുത്ത വേനൽക്ക ഉണ്ടാവുള്ളൂ ി ഏക ഹസാർ റഹ്മാൻ റഹീം ഇതുകൊണ്ടെങ്കിൽ ഒരുപാട് ഐശ്വര്യം ഉണ്ടാവട്ടെ നമ്മൾ സന്തോഷത്തോടെ തരണം കേട്ടോ അപ്പൊ എന്തെന്നായാലും ഞങ്ങള് കുറെ കാലത്തിനിടയിലെ വലിയൊരു ചമത്കാർ ഒരു മിറാക്കിള് ഇവിടെ സംഭവിച്ചു കഴിഞ്ഞു ആയിരം പോയാലെന്താ ധൈര്യമുള്ള പെണ്ണുങ്ങൾ നമ്മളെ നാട്ടിലുണ്ട് തെളിയിച്ചു കഴിഞ്ഞ് അത് മതി ഇന്ത്യയുടെ അഭിപ്രായത്തിൽ രണ്ടായിരത്തി കേരളത്തിൽ കിണറു മണിയിൽ കണ്ടമാനം പെണ്ണുങ്ങൾ ഇറങ്ങും ഞാൻ വിചാരിക്കണ്ട് ഇറങ്ങട്ടെ എന്തായാലും ഈ വീഡിയോ അതിന്റെ ആണ് കുഴപ്പമൊന്നുമില്ലല്ലോ സെറ്റല്ലാ ഓക്കെ